പോൾ മുല്ലശ്ശേരി നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവേ, ഏഹ്, ഈ പ്രത്യേകിച്ചും കത്തോലിക്ക സഭയ്ക്കൊക്കെ കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ് ഉപരാഷ്ട്രപതി എത്തുന്നതെന്നുള്ളത്.
തീർച്ചയായും ഈ കലാലയത്തിനും കൊല്ലം രൂപതയ്ക്കും വലിയ കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ് ഉപരാഷ്ട്രപതി ഇവിടെ വരികയും ഈ കോളേജിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് ഏഹ്, കലാലയ, അതായത് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് ഇവിടെ പഠിച്ചിറങ്ങിയത്, പ്രത്യേകിച്ചും സുരേഷ് ഗോപി, മന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ. അപ്പം അവരുടെയൊക്കെ ഒരു സാന്നിധ്യം വലിയൊരു അനുഗ്രഹമല്ലേ?
തീർച്ചയായും ഇത് ഈ കോളേജ് ആരംഭിക്കുന്നത് തന്നെ ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും ജാതിമത ഭേദമന്യേ പഠിക്കുവാൻ പറ്റുന്ന ഒരു കലാലയമാണ്. മുമ്പ് ഒരു സെമിനാരിയായിരുന്നു, വൈദികരെ പരിശീലിപ്പിക്കാം. അത് നിർത്തിവെച്ചിട്ട് ഇവിടെ ഉള്ളവരെ ആലുവ മറ്റ് സെമിനാരിലും വിട്ടിട്ട് ഇത് ഒരു കോളേജായിട്ട് ആരംഭിക്കുകയായിരുന്നു ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പാവപ്പെട്ടവരാകുന്നവരോട് കരുണ കാണിക്കുന്ന സ്നേഹമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക, നല്ല നേതാക്കന്മാരെയും നല്ല സാംസ്കാരിക നായകന്മാരെയും വാർത്തെടുക്കുക. അതുതന്നെയാണ് ഈ കലാലയത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ ആ വലിയ സംവിധായകൻ ഇവിടെയാണ് ആദ്യത്തെ തൻ്റെ സിനിമ ഷൂട്ട് സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ. അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറായാലും
പിന്നെ ക്ലാസ്മേറ്റ്സ് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ക്ലാസ്മേറ്റ്സ് അത് ഇവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് തന്നെ എഴുതിയ ഒരു വലിയ നല്ലൊരു സിനിമയാണ്. അതിനുശേഷമാണ് ക്ലാസ്മേറ്റ്സിൻ്റെ സംഗമങ്ങൾ പലയിടത്തും ആരംഭിച്ചതെന്ന് തന്നെ ഒരു വലിയ നേട്ടമാണ്. അപ്പം ഇവിടെ തന്നെ തുടങ്ങുന്ന പല കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ഇന്നോവേഷൻസ് ഉണ്ട്. ബൊട്ടാണി ബോട്ടണി വിഭാഗത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ എപ്രകാരം ചെയ്യാൻ സാധിക്കുമെന്ന്, പ്രത്യേകിച്ച് വാഴനാരിൽ നിന്ന് വാഴപ്പിണ്ടിയിൽ നിന്ന് ഒക്കെയുള്ള ഫുഡ് മെറ്റീരിയൽസ് ആയാലും വളമായാലും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല
എന്തായാലും എല്ലാവർക്കും ഒരു മാതൃകയാണ്. പുതുമ സൃഷ്ടിക്കുന്നതിൽ എന്നും മാതൃകയാണ് കൊല്ലം ഫാത്തിമ നാഷണൽ കോളേജ്.